പഴയൊരു ബിസ്ലേറിയുടെ ക്യാനാട്ടോ ഞാൻ ഇതിനു വേണ്ടി എടുത്തിരിക്കുന്നത്. ഫസ്റ്റ് ടാസ്ക് ഇത് രണ്ടായിട്ട് നമുക്ക് ഡിവൈഡ് ചെയ്യണം. കറക്റ്റ് മെഷർമെൻറ്റിൽ ഇത് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു സ്ട്രിങ് കെട്ടിയിട്ടാട്ടോ. സോൾജറിങ് അയൺ വെച്ചിട്ട് നമുക്ക് സിമ്പിളായി കട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. വെള്ളം നന്നായി വാർന്നു പോകാൻ വേണ്ടി ഇതുപോലെ കുറച്ച് ഹോൾസും കൂടി ഇട്ട് കൊടുക്കാം. നമ്മുടെ ഈ പോട്ട് ഒരു സ്റ്റാൻഡാട്ടോ, അതുകൊണ്ട് ഇനി 3 കാലുകൾ വേണം. 3 കോലുകൾ കെട്ടിവെക്കാൻ വിധത്തിൽ ഇതുപോലെ ലൈൻസ് മാർക്ക് ചെയ്യാണ് കേട്ടോ. ദാ ഈ കാണുന്നില്ലേ, ഇതുപോലെ 3 കോലുകൾ സെയിം അളവിലുള്ളത് വേണം. രണ്ടായി കട്ട് ചെയ്ത ഈ ക്യാൻ ഒരു പോട്ട് മുകളിലും ഒരു പോട്ട് താഴെയുമായിട്ട് സെറ്റ് ചെയ്യണം. രണ്ടാമത്തെ പോട്ടിലും ആവശ്യമായിട്ടുള്ള ഹോൾസ് നമ്മൾ ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ നമ്മളൊരു ലൈൻ വരച്ചില്ലേ, അതിൻ്റെ അപ്പുറവും ഇപ്പുറമായിട്ട് ഓരോ ഹോൾസ് ഇട്ട് ഇതുപോലെ കേബിൾ ടൈ ചുറ്റിയെടുക്കണം. കേബിൾ ടൈ എല്ലാം ടൈ ആക്കിയതിന് ശേഷം എക്സ്ട്രാ വരുന്നത് നമുക്ക് വെട്ടിക്കളയാട്ടോ. ഇനി കുറച്ച് അലങ്കോലപ്പണികളും കൂടി ആയാലോ. ദാ ഇതുപോലെ ഗ്ലൂഗൺ വെച്ച് ഞാൻ കുറച്ച് ചകിരി കയറും കൂടെ ചുറ്റും ഒന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്, ഇത് ഇത്തിരിയും കൂടെ വലിയ പോട്ടായി പോയല്ലോ, ഇതൊന്ന് വെട്ടി ചെറുതാക്കാമെന്ന്. അങ്ങനെ താഴെ ഇരിക്കുന്ന പോട്ടിൽ ഈസി ആയിട്ട് ചെടി നടാൻ വേണ്ടിയിട്ടാട്ടോ ഇവിടെ കുറച്ച് ഭാഗം ഒന്ന് വെട്ടിക്കളഞ്ഞിരിക്കുന്നത്. താഴത്തെ പോട്ട് ഇങ്ങനെ വെട്ടി ചുറ്റും ഇതുപോലുള്ള കയറൊട്ടിച്ചപ്പോൾ എനിക്ക് ഇതാണ് ഇഷ്ടപ്പെട്ടത്. അപ്പം ഞാൻ മുകളിലത്തെയും സെയിം അങ്ങനെ തന്നെ ചെയ്യാൻ ശ്രമിച്ചു. ദാ ഓൾമോസ്റ്റ് നമ്മുടെ പോട്ട് റെഡിയായി കഴിഞ്ഞിട്ടോ. ഇതിൽ നമുക്കിനി മണ്ണൊക്കെ നിറച്ച് മണി പ്ലാന്റ് നടാം. നമ്മുടെ വീട്ടിലെ ചിരട്ടകളൊന്നും നമ്മൾ കളയാറില്ല കേട്ടോ. മമ്മി അത് സൂക്ഷിച്ചെടുത്ത് വെക്കും. അതുകൊണ്ട് എനിക്കിപ്പോൾ ഒരു ഉപകാരം ഉണ്ടായി. ഇതെല്ലാം തല്ലി പൊട്ടിച്ച് ഇതിൻ്റെ താഴെ ഇട്ടു. ഇതുകൊണ്ടൊരു ഉപകാരമുണ്ടേ. ഇങ്ങനെ സെറ്റ് ചെയ്താൽ വെള്ളം ഒരിക്കലും കെട്ടി നിൽക്കില്ല, വെള്ളം നന്നായി വാർന്നു പോവും. ഞാനിവിടെ എങ്ങനെയാണ് പോട്ട് മിക്സ് തയ്യാറാക്കുന്നതെന്നറിയോ? കുറച്ച് വെർമി കമ്പോസ്റ്റും മണ്ണും കൊക്കോപ്പീറ്റും പെർലൈറ്റും പിന്നെ മുട്ട പൊരിച്ച് കഴിഞ്ഞാൽ ആ മുട്ടത്തൊണ്ട് നമ്മൾ കളയാറില്ല കേട്ടോ. അത് നമ്മൾ എടുത്ത് വെക്കും. എന്നിട്ട് അത് മിക്സിയിലിട്ട് പൊടിച്ചിട്ട് അതും പോട്ട് മിക്സിൽ ആഡ് ചെയ്യും. ചുരുക്കി പറഞ്ഞാൽ നമ്മളൊരു മുട്ടത്തൊണ്ട് പോലും കളയാറില്ല. എല്ലാം ആഡ് ചെയ്ത് പിന്നെ ലാസ്റ്റ് മുട്ടത്തൊണ്ട് പൊടിച്ചതും കൂടെ ആഡ് ചെയ്ത് നന്നായി മിക്സ് ചെയ്തു. ഓൾമോസ്റ്റ് നമ്മുടെ പോട്ട് മിക്സ് റെഡിയായി. ട്രാൻസ്പെറൻറ്റ് പോട്ടാകുമ്പോൾ അതിന് വേറൊരു അഡ്വാൻറ്റേജും കൂടെ ഉണ്ട്. അതിൻ്റെ വേരുകൾ എത്രത്തോളം വളർന്നു, എത്രത്തോളം താഴേക്ക് വളർന്നു, എത്രത്തോളം ഹെൽത്തിയാണ്, അതോ ഇത് നശിച്ചു പോയോ, ഈ കാര്യങ്ങളൊക്കെ നമുക്ക് സിമ്പിളായിട്ട് അറിയാൻ പറ്റും. ഇവിടെ ഓൾറെഡി ഒരു മണി പ്ലാന്റ് ട്രാൻസ്പെറൻറ്റ് പോട്ടിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ വേരുകളെക്കുറിച്ച് അറിയാൻ എനിക്ക് വളരെ ക്യൂരിയോസിറ്റി ഉള്ളതുകൊണ്ട് ഞാനത് ഇടയ്ക്ക് എടുത്ത് നോക്കാറുണ്ട്. മണി പ്ലാന്റ് നമ്മൾ സെറ്റ് ചെയ്തു. ഫൈനൽ ലുക്ക് എങ്ങനെയുണ്ടെന്ന് പറയണേ. ഇവയൊക്കെ നട്ട് കഴിഞ്ഞിട്ടോ ഇപ്പോൾ ഒരു ഈവനിങ് ആയി. എല്ലാ ചെടിക്കും വെള്ളം ഒഴിച്ചു കൊടുത്തു. കൂട്ടത്തിൽ നമ്മുടെ പുതിയ മണി പ്ലാന്റിനും വെള്ളം ഒഴിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ കിട്ടുന്നൊരു സാറ്റിസ്ഫാക്ഷൻ അത് വേറെ ഒന്ന് തന്നെയാണ്. പ്ലാന്റ്സിന് ഇഷ്ടമുള്ള എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ കാണാം. ബായ്.